നമസ്കാരം, എല്ലാവർക്കും Competative Exams Talks-ലേക്ക് സ്വാഗതം.
Kerala Bank Junior Cooperative Inspector വളരെ പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കോപ്പറേറ്റീവ് ലോയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പം എല്ലാവരും ക്ലാസ്സിൽ കൃത്യമായിട്ട് ലൈവ് സെക്ഷൻ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, കൃത്യമായിട്ട് പഠിക്കുക. Okay, thank you. Start ചെയ്യാം class.
Section seventy eight, attachment of property before award or order. ഈ സെക്ഷൻ സെവൻറ്റി എയ്റ്റും റൂള് നയൻറ്റി ത്രീ ഈ പറയുന്ന attachment of property before award or order, അല്ലെങ്കിൽ ഇതിന് പറയുന്ന മറ്റൊരു പേരാണ് കണ്ടീഷണൽ അറ്റാച്ച്മെന്റ്. ഇതാണ് കണ്ടീഷണൽ അറ്റാച്ച്മെന്റ്. ഇവിടെ എന്താ പറയണത് ഒന്ന് വായിച്ചു നോക്കി. ഓക്കെ, വായിച്ചല്ലോ. ഓ ഓക്കെ ഓക്കെ. അതായത് ഇവിടെ പറയുന്നത് ശ്രദ്ധിക്കുക. അതായത് അവാർഡിന്മേലുള്ള, അതായത് അവാർഡ് ലഭിച്ച ഒരു വസ്തു, അവാർഡ് നടപ്പിലാക്കിയിട്ടില്ല, എക്സിക്യൂട്ടറെ അപ്പോയിന്റ് ചെയ്തിട്ട് എക്സിക്യൂഷൻ സൊസൈറ്റി നടത്തിയിട്ടില്ല. അപ്പം എക്സിക്യൂഷൻ നടപടി നടപ്പിലാക്കുന്നതിന് മുമ്പ് ഈ ഡിപ്പെൻഡൻറ്റ്, അതായത് ലോൺ അടയ്ക്കാനുള്ള വ്യക്തി എന്ത് ചെയ്യുകയാണ്? ഈ വസ്തു പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ വിൽക്കാൻ ശ്രമിക്കുക. അപ്പം ഇത് സെക്രട്ടറി അറിയുകയും സെക്രട്ടറി ഈ വിവരം രജിസ്ട്രാറെ അറിയിക്കുകയും ചെയ്യുന്നു. രജിസ്ട്രാർക്ക് ഈ കാര്യം ബോധ്യപ്പെട്ടാൽ, ഈ സെക്രട്ടറി പറയുന്ന കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ എന്ത് ചെയ്യാൻ സാധിക്കും? അവാർഡ് നടപടികൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഓർഡർ പുറപ്പെടുവിക്കാൻ രജിസ്ട്രാർക്ക് സാധിക്കും. അതിന് പറയുന്ന പേരാണ് കണ്ടീഷണൽ അറ്റാച്ച്മെൻറ്റ്. എന്താണ് കണ്ടീഷണൽ അറ്റാച്ച്മെൻറ്റ്? അപ്പം section seventy eight rule ninety three എന്താ പ്രതിപാദിക്കുന്ന? Attachment of property before award or order കേട്ടോ. അതിന് പറയുന്ന മറ്റൊരു പേരാണ് കണ്ടീഷണൽ അറ്റാച്ച്മെന്റ്. അറ്റാച്ച്മെന്റ് പുറപ്പെടുവിക്കുന്ന ആരാണ്? രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പം ഈ പറയുന്ന ഒരു അവാർഡ് ഒരു ഡിഫോൾട്ടർ കിട്ടുന്ന, അതായത് നമുക്ക് ഒരു സൊസൈറ്റി ഈ പറയുന്ന ആർബിട്രേഷൻ കേസ് രജിസ്ട്രാർക്ക് മുമ്പാകെ ഫയൽ ചെയ്യുന്നു, അതിന്മേലൊരു അവാർഡ് വരുന്നു. അപ്പോൾ ഈ അവാർഡ് നടപ്പിലാക്കാൻ സൊസൈറ്റിക്ക് സാധിക്കത്തില്ല. സൊസൈറ്റി എന്ത് ചെയ്യും? രജിസ്ട്രാർക്ക് വീണ്ടും ഒരു ആപ്ലിക്കേഷൻ നൽകും. നമ്മൾ section seventy five enforcement of charge വ്യക്തമായിട്ട് പഠിച്ചതാണ് അല്ലേ? അപ്പം സൊസൈറ്റി വീണ്ടും ഒരു ആപ്ലിക്കേഷൻ രജിസ്ട്രാർക്ക് നൽകുന്നു. രജിസ്ട്രാർ ആപ്ലിക്കേഷൻ മേലെ ഈ ഒരു അവാർഡ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഓഫീസറെ അപ്പോയിന്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന് പറയുന്ന പേരാണ് sale officer. The person who execute the award is called sale officer. ഈ സെയിൽ ഓഫീസർ ഈ പറയുന്ന അവാർഡിന്മേൽ അത് എക്സിക്യൂഷൻ നടപടി സ്വീകരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന ഡിപ്പെൻഡന്റ് ഈ ഒരു സ്ഥലം പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ വിൽക്കാൻ ശ്രമിക്കുന്നത്. അത്തരത്തിൽ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കണ്ടീഷണൽ അറ്റാച്ച്മെന്റ് രജിസ്ട്രാർ പുറപ്പെടുവിക്കുന്നത് കേട്ടോ. ഓക്കെ.